നിങ്ങളിപ്പോൾ കണ്ട VIDEO ബാബരി മസ്ജിദ് തകർക്കുന്നതല്ല, വീണ്ടും ബാബരി മസ്ജിദ് ആവർത്തിക്കപ്പെടുന്നതാണ്. രാജ്യത്ത് ബാബരി മസ്ജിദ് തകർത്തതിന്റെ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങാതെ മനസ്സിൽ കിടക്കുന്ന ആൾക്കാരാണ് ജനാധിപത്യ വിശ്വാസികളായ ഇന്ത്യ ജനങ്ങൾ. അങ്ങനെ ഒരു മിനാരം തകർത്തതിന്റെ, ഒരു പള്ളി തകർത്തതിന്റെ മുറിവുകൾ പോലും ഉണങ്ങാതിരിക്കുന്ന ജനങ്ങളുള്ള ഈ രാജ്യത്ത് വീണ്ടും അതുപോലെ സംഘപരിവാർ തീവ്രവാദികൾ രാജ്യത്ത് പള്ളികൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതും മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ. അവിടെ ഹിന്ദുത്വ ഭീകരർ അഴിഞ്ഞാടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതുപോലെ ഇവർ ചെയ്ത ഒട്ടനവധി കാര്യങ്ങൾ മഹാരാഷ്ട്രയിൽ നടന്നിട്ടുണ്ട്. അതിൽ ചിലത് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഏതാണ്ട് 60ഓളം മുസ്ലിം കുടുംബങ്ങളുടെ വീടുകൾ ഇവർ അടിച്ചു തകർക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെല്ലാം തന്നെ സങ്കടപ്പെട്ടതാണ്, കരഞ്ഞതാണ്, ദുഃഖിച്ചതാണ്. അതുപോലെ അത് കഴിഞ്ഞ് ബാബരി മസ്ജിദ് എന്ന അതേ സ്ഥലത്ത് ആ പള്ളിപ്പറമ്പിൽ രാമക്ഷേത്രം പണിയാനായി കോടതി വിധി വന്നപ്പോഴും ജനങ്ങളെല്ലാം അതിനെതിരെ നിന്നവരാണ്. പക്ഷേ കോടതി വിധിയെ അംഗീകരിക്കുകയും ചെയ്തവരാണ്. അപ്പോഴും ഒരു ജനാധിപത്യ രാജ്യത്ത് അതൊരു മതരാഷ്ട്രത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അപ്പോഴും കോടതി വിധിയെ നാം എല്ലാം അംഗീകരിച്ചു. അങ്ങനെ പള്ളിപ്പറമ്പിൽ ശ്രീരാമന്റെ ക്ഷേത്രവും ഉയർന്നു. ഇവിടെ ഇപ്പോൾ ആഘോഷങ്ങൾ നടക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം 2024 തെരഞ്ഞെടുപ്പിൽ BJP തോറ്റതിനു ശേഷം ആ പള്ളിപ്പറമ്പിലെ രാമനെ ആർക്കും വേണ്ടാതെയുമായി. അതിനുശേഷം പിന്നെ അങ്ങോട്ട് നരേന്ദ്രമോദിയുടെ വലിയ തരത്തിലുള്ള തോൽവിക്ക് ശേഷം പ്രധാനമന്ത്രി ആയെങ്കിൽ പോലും BJPക്ക് ഉണ്ടായ വലിയ തിരിച്ചടികൾക്ക് ശേഷം രാജ്യത്ത് വലിയ തരത്തിലുള്ള കലാപങ്ങൾ നടക്കുന്നു, മുസ്ലിങ്ങൾക്ക് നേരെ അക്രമം നടക്കുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം നടക്കുന്നു, അതുപോലെ തന്നെ ദളിതർക്ക് നേരെ അക്രമം നടക്കുന്നു, പള്ളികൾക്ക് നേരെയും വീണ്ടും അക്രമങ്ങൾ അഴിച്ചുവിടുന്നു, പള്ളികൾ കത്തിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു, ഖുർആൻ പോലും കത്തിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. മഹാരാഷ്ട്രയിലെ കോലാപൂരിലാണ് ഇപ്പോൾ ഹിന്ദുത്വ ഭീകരർ അഴിഞ്ഞാടിയിരിക്കുന്നത്. പള്ളി തകർത്ത് തീയിടുകയും ഖുർആൻ ഉൾപ്പെടെ കത്തിക്കുകയും വാഹനങ്ങൾക്ക് നേരെ അക്രമം വരെ നടത്തുകയും ചെയ്തിരിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ വിശാൽഗഡ് കോട്ടയിലെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും കശാപ്പ് നിരോധിക്കണമെന്നുള്ള ആഹ്വാനവുമായി രാജ്യസഭ മുൻ MP Sambhaji Raje ഭോസലെയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചാണ് കർസേവയിൽ കലാശിച്ചത്. പിന്നീട് ഇവർ വലിയ തരത്തിൽ ആക്രമണം നടത്തിയത്. മാരകായുധങ്ങളുമായി ജയ് ശ്രീറാം വിളിച്ചെത്തിയ ഹിന്ദുത്വർ വിശാൽഗഡിലെ റാസ ജുമാ മസ്ജിദിനെയാണ് തീയിടുകയും ഖുർആൻ കത്തിക്കുകയും ചെയ്തത്. ഒപ്പം ഈ സംഘപരിവാര ഭീകരരെല്ലാം വലിയ തരത്തിലുള്ള അഴിഞ്ഞാട്ടമാണ് അവിടങ്ങളിൽ നടത്തിയത്. പല വീടുകളും അതുപോലെ കടകളും വാഹനങ്ങളുമെല്ലാം ഇവർ അടിച്ചു തകർത്തു, കത്തിച്ചു കളഞ്ഞു. കഴിഞ്ഞ ദിവസം ഹിന്ദുത്വ പ്രവർത്തകർ പള്ളി തകർത്തതിന് പിന്നാലെയാണ് നിരവധി മുസ്ലിം വീടുകൾക്ക് നേരെയും അക്രമം നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഞായറാഴ്ച മാത്രം 60ഓളം വീടുകളാണ് സംഘപരിവാര ഭീകരർ അടിച്ചു തകർത്തത്. ആയിരക്കണക്കിന് ഹിന്ദുത്വരാണ് ജയ് ശ്രീറാം വിളികളുമായി മുസ്ലിം കേന്ദ്രങ്ങളിലേക്ക് പരക്കെ ആക്രമണങ്ങൾ നടത്തിയത്. വീടുകൾ കൊള്ളയടിക്കുകയും വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തു. വൻ ജനക്കൂട്ടത്തിന്റെ ആക്രമണം ചെറുക്കാനാവാതെ പ്രദേശത്തെ താമസക്കാർ വീടുകളിൽ നിന്നും ഇറങ്ങിയോടി വനങ്ങളിലേക്ക് ഒളിക്കുന്ന സാഹചര്യം ഉണ്ടായെന്ന് ദേശീയ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വാഹനങ്ങളും വീടുകളും തീവച്ച് നശിപ്പിച്ചതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ജയ് ശ്രീറാം വിളിച്ചെത്തിയ ഹിന്ദുത്വ തീവ്രവാദ സംഘമാണ് കോലാപൂരിലെ ഗജാപൂർ ഗ്രാമത്തിലെ മസ്ജിദ് കഴിഞ്ഞ ദിവസം അടിച്ചു തകർത്തത്. കാവിഷാൾ ധരിച്ചെത്തിയ സംഘം പള്ളിക്ക് മുകളിൽ കയറി ആയുധങ്ങൾ ഉപയോഗിച്ച് പള്ളിയുടെ താഴികക്കുടം തകർക്കുന്ന ദൃശ്യങ്ങൾ നമുക്കിപ്പോ കാണാൻ സാധിക്കും. സംഭവത്തിന് പിന്നാലെ സ്ഥലത്ത് നിന്ന് കേടായ ജനാലകളും ഖുർആനിലെ കത്തിച്ച പേജുകളും വരെ കണ്ടെത്തിയിരുന്നു. അക്രമം നടക്കുമ്പോൾ പള്ളിയിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെടാൻ സാധിച്ചു. രാജ്യസഭ MP Sambhaji രാജന്റെ ആഹ്വാനത്തെ തുടർന്നാണ് പ്രദേശത്ത് ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. ചരിത്ര പ്രാധാന്യമുള്ള വിശാൽഗഡ് കോട്ടയിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ പ്രദേശത്ത് മാർച്ച് ചെയ്യാനായിരുന്നു MP-യുടെ ആഹ്വാനം. ഞായറാഴ്ച സംഭാജി രാജ് പ്രദേശത്ത് എത്തുന്നതിന് മുമ്പാണ് സംഘപരിവാര പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആക്രമണം ആരംഭിച്ചതും അതുപോലെ പള്ളികൾക്കും വീടുകൾക്കും കടകൾക്കും വാഹനങ്ങൾക്കും നേരെയൊക്കെ ആക്രമണം ഉണ്ടാകുന്നതും പരിശുദ്ധ ഖുർആൻ പോലും കത്തിച്ചു കളഞ്ഞത്. ഈ ഭീകരവാദികൾ രാജ്യത്തിപ്പോഴുത അഴിഞ്ഞാടുന്ന സാഹചര്യമാണുള്ളത്. സംഘപരിവാര ഭീകരക്കൂട്ടങ്ങൾ രാജ്യത്ത് അഴിഞ്ഞാടുമ്പോൾ നമ്മുടെ ഭരണസിര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ, അതുപോലെ ഭരണകർത്താക്കൾ, നമ്മുടെ നിയമപാലകർ, ഇവരൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യങ്ങൾ പോലും ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നു. 2014-ലും 2019-ലും അതുപോലെ 2024-ലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുന്ന ഈ രാജ്യത്ത് നടത്തിയിട്ടുള്ള കലാപങ്ങൾക്ക് എണ്ണങ്ങളില്ല. കലാപങ്ങളായിക്കോട്ടെ, വർഗീയ സംഘർഷങ്ങളായിക്കോട്ടെ, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളായിക്കോട്ടെ, ദളിതർക്ക് നേരെ, താഴ്ന്ന ജാതിക്കാർക്ക് നേരെയൊക്കെ നടത്തുന്ന ആക്രമണങ്ങൾ രാജ്യത്ത് ഇപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. മണിപ്പൂരൊക്കെ നമുക്കറിയുന്നതാണ്, ഇപ്പോഴും കത്തുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുപോലെ ബാബരി മസ്ജിദിന്റെ മുറിവുകൾ ഉണങ്ങുന്നതിന് മുന്നേ തന്നെ വീണ്ടും ഒരു ബാബരി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ വീണ്ടും ഒരു ബാബരി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അപ്പോഴും നടപടിയെടുക്കേണ്ടവർ മൗനം പാലിക്കുന്നു, നടപടിയെടുക്കേണ്ടവർ കണ്ടില്ല എന്ന് നടിക്കുന്നു, കണ്ണടച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ ജനാധിപത്യ മതേതര രാഷ്ട്രമെന്ന് നാം വീമ്പിളക്കുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണ്. ഞാനും നിങ്ങളുമടക്കം ഭരണഘടനയിൽ വിശ്വസിച്ചിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് ആ ഭരണഘടനയെ പോലും തകർത്തെറിഞ്ഞുകൊണ്ട് തൂത്തെറിഞ്ഞുകൊണ്ട് ഹിന്ദുത്വ ഭീകരർ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഓരോ ഇടങ്ങളിലും ഒരുപക്ഷെ മതന്യൂനപക്ഷങ്ങൾക്ക് യാതൊരു സുരക്ഷയുമില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അവരുടെ ആരാധനാലയങ്ങൾക്ക് യാതൊരു സുരക്ഷയും ഉണ്ടാകുന്നില്ല. ഖുർആൻ പോലും കത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്നാൽ ഇത് ചോദ്യം ചെയ്യാനോ ചോദ്യം ചെയ്യപ്പെടാനോ നടപടിയെടുക്കാനോ ആരും ഉണ്ടാകാത്ത സാഹചര്യം പോലും നിലനിൽക്കുന്നുണ്ട്. നരേന്ദ്രമോദി മൂന്നാമത് അധികാരത്തിലേറിയ ജൂൺ മാസത്തിൽ മാത്രം നടന്നത്, അല്ലെങ്കിൽ ജൂൺ മാസം മുതൽ ജൂലൈ വരെയുള്ള ദിവസങ്ങൾ, ഇന്നിപ്പോൾ ജൂലൈ പകുതിയാകുന്നതേ ഉള്ളൂ, ആ ദിവസങ്ങളിൽ പോലും ഏതാണ്ട് 40ഓളം അക്രമങ്ങൾ നടന്നിരിക്കുന്നു. പള്ളികൾക്ക് നേരെ അക്രമം നടന്നിരിക്കുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമങ്ങൾ നടന്നിരിക്കുന്നു, ന്യൂനപക്ഷ നേതാക്കൾക്ക് നേരെ, അവരുടെ പിതാക്കന്മാർക്ക് നേരെ, അവരുടെ കുടുംബത്തിന് നേരെ അക്രമം നടക്കുന്നു, കൊലപാതകം നടക്കുന്നു. രാജ്യത്ത് 3ഓളം ദളിത് നേതാക്കൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു ദളിത് നേതാവിന്റെ പിതാവിനെ വീട്ടിൽ കയറി ക്രൂരമായി വെട്ടിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടാകുന്നു. തമിഴ്നാട്ടിൽ നാം തമിഴ് കർഷി നേതാവിന്റെ ജില്ലാ നേതാവിനെ നടക്കുന്നതിനിടയിൽ രാവിലത്തെ കാൽനട യാത്രക്കിടയിൽ വെട്ടിക്കൊല്ലുന്നു. അതുപോലെ തന്നെ ദളിത് നേതാവായ ആംസ്ട്രോങ്ങിനെ വീട്ടിൽ കയറി അതിക്രൂരമായി വെട്ടിക്കൊല്ലുന്നു. അങ്ങനെ രാജ്യത്ത് അതിക്രമങ്ങൾ അതിരൂക്ഷമായി നടക്കുകയാണ്. അതിനൊപ്പമാണിതാ വീണ്ടും ഒരു ബാബരി കൂടി ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ പള്ളികൾക്ക് നേരെ പോലും അക്രമം നടക്കുമ്പോൾ അതും അവിടുത്തെ ഒരു പള്ളി മിനാരം ഹിന്ദുത്വ ഭീകരവാദികൾക്ക് അടിച്ച് തകർക്കുവാണ്. 60ഓളം കുടുംബങ്ങൾക്ക് നേരെ, വീടുകൾക്ക് നേരെ, അതുപോലെ വാഹനങ്ങൾക്ക് നേരെ, കടകൾക്ക് നേരെ ഒക്കെ അക്രമം ഉണ്ടാകുന്നു, കത്തിക്കുന്നു. എന്ന് ഇതിന് നേതൃത്വം കൊടുക്കുന്ന അങ്ങോട്ട് ഒരു രാജ്യസഭ MP കൂടിയാണ്. എന്നിട്ടും നമ്മുടെ സർക്കാർ, നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങൾ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, കോടതികൾ ഇതൊന്നും ഇടപെടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് രാജ്യത്ത് ഇവർക്ക് കൂടുതൽ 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 ധൈര്യമാണ് സമ്മാനിക്കുന്നത്. നമുക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്ത് വേണോ ചെയ്യാം, നമ്മളോട് ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല, നമ്മളാണെല്ലാം ചെയ്യുന്നത്, നമുക്ക് കീഴിലേ ഉള്ളൂ എല്ലാവരും എന്ന തരത്തിലേക്ക് ആ ഭാവവുമായി ഹിന്ദുത്വ ഭീകരർ രാജ്യത്ത് അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.